Hi friends, welcome to Hannah's Recipes. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അറബിക് റൈസാണ്. ചിക്കൻ മജ്ബൂസാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിനുവേണ്ടി ഞാനിവിടെ ഒരു കിലോ ചിക്കൻ ഒരു നാല് പീസായിട്ട് കട്ട് ചെയ്താണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് കഴുകിയൊക്കെ എടുത്ത ചിക്കനാണ്. സ്കിന്നോടുകൂടി എടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്. പക്ഷേ ഞാനിപ്പം ഇവിടെ സ്കിന്നില്ലാത്ത ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് വരഞ്ഞിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ച് മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയാണ്. ഇതാദ്യം ഞാൻ കുറച്ച് മസാലയൊക്കെ പുരട്ടി ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അതിനുവേണ്ടി ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ അടുത്തായിട്ട് ഇതിലോട്ട് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മാത്രമേ ഇപ്പം ചേർക്കുന്നുള്ളൂ. പിന്നെ ഇതിലോട്ട് എരിവിന് വേണ്ടി ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് ഞാൻ ചേർക്കാൻ പോകുന്നത് അറബിക് മിക്സ് മസാലയാണ്. ഇത് ഒരു ടീസ്പൂണാണ് ഞാനിപ്പോൾ ചേർക്കുന്നത്. അല്ലെങ്കിൽ majboos മസാല ചേർത്താലും മതി. പിന്നെ ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ അല്പം പുളി കിട്ടാൻ വേണ്ടി ഒരു പകുതി നാരങ്ങ പിഴിഞ്ഞത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ചേർക്കുമ്പോൾ ഈ ചിക്കനൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും. ഇത്രയും ചേർത്തിട്ട് ഇത് നന്നായിട്ട് ഈ ചിക്കനിലൊന്ന് തേച്ച് പിടിപ്പിക്കണം. ഞാനിപ്പോൾ ഈ ചിക്കനിലോട്ട് മസാലയൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിനെ ഒരു അരമണിക്കൂർ ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഇത് മാരിനേറ്റ് ചെയ്യുന്ന സമയത്ത് ഈ അരി ഒന്ന് കുതിർക്കാൻ വേണ്ടി വെക്കാം. ഞാനിവിടെ നാല് ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ബസ്മതി റൈസാണ്. പക്ഷേ മജ്ബൂസൊക്കെ ഉണ്ടാക്കാൻ എപ്പോഴും Kabsa rice അല്ലെങ്കിൽ സെല്ല റൈസൊക്കെയാണ് നല്ലത്. നിങ്ങളുടെ കയ്യിൽ അതുണ്ടെങ്കിൽ ആ അരി ഉപയോഗിച്ചാലും മതി. ഇനി ഇതിൻ്റെ മസാല ഒന്ന് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ ഈ പാത്രം ഒന്ന് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിനി ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർക്കുന്നുണ്ട്. ഇത് രണ്ടും നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരട്ടെ. ഇതിപ്പോൾ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് മസാല ചേർത്ത് കൊടുക്കാം. ഞാനതിലോട്ട് ഇട്ടിരിക്കുന്നത് ഒരു നാലഞ്ച് ഏലക്ക, ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു മൂന്നാല് ഗ്രാമ്പു, പിന്നെ ഒരു രണ്ട് മൂന്ന് ബേ ലീഫ്. ഇത്രയാണ് ഞാൻ ഇതിൽ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴന്നു വന്നതിന് ശേഷം അതിലോട്ട് സവാള ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ ഒരു രണ്ട് വലിയ സവാളയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ബിരിയാണിയുടെയൊക്കെ പോലെ ഒത്തിരി സവാളയൊന്നും അറബിക് റൈസുകളിൽ സാധാരണ ചേർക്കാറില്ല. ഇതിന് മസാല കുറച്ച് കുറവായിരിക്കും. ഈ സവാള ഒന്ന് നന്നായിട്ട് വഴന്ന് വരട്ടെ. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ സവാളയൊക്കെ ഒന്ന് ചെറുതായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ അരച്ചാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു മീഡിയം പീസ് ഇഞ്ചിയും ഒരു മൂന്നാലല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു ആറ് പച്ചമുളകാണ് ഞാൻ ഇതിൽ ചേർത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചിട്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. തീ കുറച്ച് വെച്ചിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. അതിനുശേഷം അതിലോട്ടൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നേരത്തെ ചിക്കൻ മാരിനേറ്റ് ചെയ്തതിൽ ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്തിട്ടുണ്ട്.
ഇനി ഇതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അറബിക് മസാലയാണ് ചേർക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് തീ കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഈ അറബിക് മിക്സ് മസാല കിട്ടാനില്ലെങ്കിൽ നമുക്കത് വീട്ടിൽ പൊടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ തക്കാളിയാണ് ചേർക്കുന്നത്. ഞാനൊരു രണ്ട് തക്കാളി മിക്സിയിൽ നന്നായിട്ട് അരച്ചതാണ് ഇതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഞാൻ പിന്നെ ഇതിലോട്ടൊരു കുറച്ച് മല്ലിയില ചേർക്കുന്നുണ്ട്. ഒരുപാടൊന്നും ചേർക്കുന്നില്ല, ഒരുപാട് ചേർത്താൽ ബിരിയാണിയുടെയൊക്കെ ഒരു ടേസ്റ്റായിട്ട് മാറും. ഇനി ഇതിലോട്ട് നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു നാല് പീസായിട്ടാണ് ചിക്കൻ മുറിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നാലോ അല്ലെങ്കിൽ ആറ് പീസൊക്കെ ആയിട്ട് വേണമെങ്കിൽ മുറിക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ ചിക്കനും മസാലയെല്ലാം കൂടെ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇതിനുവേണ്ടി ഇതിലോട്ട് ഞാനൊരു അരക്കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അതിനുശേഷം ഞാൻ ഇതിലോട്ട് ഉണങ്ങിയ നാരങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിവിടെ ഇങ്ങനെ കടകളിൽ മേടിക്കാൻ കിട്ടും. അത് ചെറുതായിട്ടൊന്ന് കത്തി കൊണ്ടൊന്ന് വരഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതെപ്പോഴും നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രമേ ഉള്ളൂ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവുള്ളൂ. സാധാരണയായിട്ട് അറബിക് റൈസൊക്കെ ഉണ്ടാക്കുന്ന നേരം ഇതുപോലെ ഉണങ്ങിയ നാരങ്ങ അതിൽ ചേർക്കാറുണ്ട്. അതിനുശേഷം പാത്രം അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഈ ഗ്രേവി നന്നായിട്ട് തിളച്ചതിന് ശേഷം ഒന്ന് തീ കുറച്ച് വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ. ഒരു പത്ത് മിനിറ്റിന് ശേഷം പാത്രം തുറന്നിട്ട് ആ ചിക്കൻ്റെ പീസൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അതിൻ്റെ രണ്ട് സൈഡും ഒന്ന് നന്നായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം വീണ്ടും പാത്രം അടച്ചിട്ട് ഇത് വേവിച്ചെടുക്കാം. ചിക്കനൊക്കെ ഒരു മുക്കാൽ വേവിലൊന്ന് വെന്ത് കിട്ടിയാൽ മതി. നമ്മളിത് വീണ്ടും ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ചിക്കൻ്റെ പീസൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി ഈ പീസ് മാത്രം ഇതിൽ നിന്നെടുത്ത് മാറ്റാം. നേരത്തെ കുതിർക്കാൻ വെച്ചിരുന്ന അരി ഞാൻ നല്ലതുപോലെ കഴുകി വാരി വെച്ചിട്ടുണ്ട്. ഇനി അരി ഒന്ന് വേവിച്ചെടുക്കണം. ഈ മസാലയിലോട്ടിട്ടാണ് നമ്മൾ അരി വേവിക്കുന്നത്. അതിനുവേണ്ടി ഞാൻ ഇതിലോട്ട് ഒരു ആറ് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനിവിടെ നാല് ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ആറ് ഗ്ലാസ് ചൂടുവെള്ളമാണ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ ഇതിലോട്ട് ഞാൻ ഒരു ചിക്കൻ്റെ ക്യൂബ് ചേർക്കുന്നുണ്ട്. ഇത് ചിക്കൻ സ്റ്റോക്കാണ്. ഇത് നന്നായിട്ട് പൊടിച്ചതിന് ശേഷമാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് അത് ചേർക്കേണ്ട ആവശ്യമില്ല. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ചോറിന് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു പകുതി നാരങ്ങയുടെ നീരാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ വെള്ളമെല്ലാം നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. അതിലോട്ട് കഴുകി വാരി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം.
അരിയും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. പിന്നെ ഇതിലോട്ട് ഞാനൊരു അഞ്ച് പച്ചമുളക് കീറിയതും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് പാത്രം അടച്ച് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇത് നന്നായിട്ട് തിളച്ചതിന് ശേഷം തീ കുറച്ച് വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ. അത് വേകുന്ന സമയത്ത് മുമ്പേ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഞാൻ ഈ പാനിലോട്ട് ഒരു ഒരു ടേബിൾ സ്പൂൺ ബട്ടറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ബട്ടർ ഒന്ന് നന്നായിട്ട് ഉരുകി വരട്ടെ. ബട്ടറിന് പകരം ഒലിവ് ഓയിൽ വേണമെങ്കിലും ചേർക്കാം. ഇതിലോട്ടിനിയും ചിക്കൻ്റെ പീസ് ഓരോന്നായിട്ട് വെച്ചിട്ട് രണ്ട് സൈഡും ഒന്ന് മൊരിച്ചെടുക്കാം. ഇടയ്ക്ക് അരി ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഇളക്കി കൊടുത്തതിന് ശേഷം അത് വീണ്ടും അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ചിക്കൻ്റെ ഒരു ഭാഗം ഒന്ന് മൊരിഞ്ഞിട്ടുണ്ട്, അതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഞാനിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റുവാണ്. അതുപോലെ ബാക്കിയുള്ള രണ്ട് പീസും ഒന്ന് മൊരിച്ചെടുക്കണം. ഇപ്പോൾ ചോറ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അങ്ങനെ ചോറും റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ചിക്കനും റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ റോസ്റ്റ് ചെയ്ത ചിക്കന് ഇതിൻ്റെ മുകളിലോട്ടൊന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇത് ഞാനൊരു പത്ത് മിനിറ്റ് ഒന്ന് ആവി കയറ്റുന്നുണ്ട്. ഒരു അലുമിനിയം ഫോയിൽ കൊണ്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്തതിന് ശേഷം ഇത് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിലൊരു പത്ത് മിനിറ്റാണ് ആവി കയറ്റുന്നത്. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അലുമിനിയം ഫോയിലൊന്ന് മാറ്റി നോക്കാം. ഒരു നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇത് നമ്മുടെ ബിരിയാണിയിൽ നിന്നൊക്കെ കുറച്ച് വ്യത്യസ്തമായ ഒരു റൈസാണിത്. എന്നാൽ ബിരിയാണിയുടെ അത്ര മസാലയൊന്നുമില്ല. നമ്മൾ കഴിച്ചാൽ നമുക്കത്ര ഹെവി ആയിട്ടൊന്നും തോന്നത്തില്ല. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഞാൻ വിളമ്പാൻ പോകണം. അതിനുവേണ്ടി ചിക്കൻ്റെ പീസ് ഒന്ന് മാറ്റി വെക്കാം. ഇത് ചെറിയ ചൂടോടുകൂടി തന്നെ കഴിക്കണം. ഞാനിപ്പോൾ ഈ പ്ലേറ്റിൽ വെച്ചിരിക്കുന്ന തക്കാളി കൊണ്ടുള്ളൊരു സാലഡാണ്. ഈസിയാണ് ഇത് ഉണ്ടാക്കാനും. ഇതിൻ്റെ കൂടെ സാധാരണ സെർവ് ചെയ്യുന്നതാണ് ഈ സാലഡും അതുപോലെ തന്നെ തൈരൊക്കെ കൂട്ടിയാണ് ഇത് കഴിക്കാറ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി കാണാം. Thanks for watching Hannah's Recipes.